അത് മുളകോടേക്കാളും അപ്പുറത്തെന്താ വരുന്ന നോക്കാം മുളകോടി ഇപ്പൊ വന്നല്ലോ പിന്നെ ഗോലിയല്ലേ ഗോലിയും വന്നു ആ ഗോലിയും വന്നല്ലോ ഇനി എന്താ നോക്കാം അത് നവകേരള സദസ്സിന്റെ ഭാഗമായി സ്ഥാപിച്ച ബോർഡിനോട് വിദ്വേഷം വരുന്നത് ആ ബോർഡിൽ എന്താണ് പരിപാടി എന്താണ് ആരാണ് പങ്കെടുക്കുന്നത് എപ്പോഴാണ് എന്നൊക്കെ പറയുന്നതാണ് അത് നശിപ്പിക്കുക അത് നശിപ്പിച്ചത് ആ പരിപാടി ആളുകളിലേക്ക് എത്താതിരിക്കുക എന്നാണോ ഉദ്ദേശിക്കുന്നത് ഇതിൽ കാണേണ്ട ഒരു വസ്തുത ജനങ്ങൾ നവകേരള സദസ് നാടിൻ്റെ ഒരു പരിപാടിയായിട്ടാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ നവകേരള സദസ്സിനെതിരെയുള്ള നീക്കം എന്ന് പറയുമ്പോൾ അത് നാടിനെതിരെയുള്ള നീക്കമായിട്ടാണ് വരുന്നത് നാടിനോട് താല്പര്യമുള്ളവർക്ക് നവകേരള സദസ്സിനോട് ഒരു വിപ്രതിവിധ്യം ഉണ്ടാകേണ്ട കാര്യമില്ല ഇത് തെറ്റായ നിലപാടാണ് ഇനി ഞങ്ങൾ ഒരു ദിവസം മാത്രമാണ് സമാപിക്കാനുള്ളത് പക്ഷേ ഈ ഒരു ദിവസമാണെങ്കിലും നാളെയും കൂടിയുള്ളൂ എങ്കിലും തിരുത്താൻ പറ്റുമെങ്കിൽ ഇപ്പോഴും തിരുത്തുന്നതാണ് നല്ലത് തിരുത്തി പൊതുധാരിയോടൊപ്പം നിന്ന് കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന നില കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കേണ്ടതാണ് എന്നാണ് എനിക്കഭ്യർത്ഥിക്കാനുള്ളത് അത് പോലീസ് നോക്കിക്കോളും പോലീസിൻ്റെ കാര്യങ്ങൾ പോലീസ് നോയിക്കോളൂ അതല്ല സംസ്കാരത്തിന്റെ പ്രശ്നമാണല്ലോ സംസ്കാരം ഏത് തരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ പണ്ട് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ മൂഹന്തായം വളഞ്ഞാൽ ഉള്ള അവസ്ഥ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരന് അതും ഒരു പൊതുപ്രവർത്തകനായിട്ട് വരുന്ന ഒരു നല്ല സംസ്കാര സമ്പന്നതയോടെ നടത്തേണ്ട രംഗമാണല്ലോ വിദ്യാർത്ഥി പ്രവർത്തനം അങ്ങനെ ഒരാൾക്ക് ഈ നമ്മുടെ നാട് രാജ്യത്തിനും ലോകത്തിനും നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണല്ലോ ഇ എം എസ് എന്ന് പറയുന്നത് അതൊരു ഒരു പാർട്ടി സ്വത്ത് മാത്രമല്ല ഈ നാടിൻ്റെ ഒരു സന്തതിയായിട്ടല്ലേ കാണുന്നത് ആ തരത്തിലുള്ള അഭിമാനം ആർക്കും തോന്നുന്ന ഒരു കാര്യമല്ലേ അദ്ദേഹത്തിൻ്റെ ദിഷണാവൈഭവം അങ്ങനെയൊരു ആളെ ഈ പറയുന്ന രീതിയിൽ വിശേഷിപ്പിക്കാൻ തയ്യാറാകുന്നു എന്നത് അത് പൊതുവിൽ സംസ്കാരമാണ് കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക നിലയാണ് കാണിക്കുന്നത് പക്ഷെ അതിൽ ആശ്ചര്യപ്പെടുന്നില്ല ഞാൻ ഈ നേതൃത്വം ആ രീതിയിലായിപ്പോയി അപ്പം ഇങ്ങനെ പറയുന്നതാണ് ഈ നേതൃത്വത്തിൻ്റെ കണ്ണിൽ നല്ല പുള്ളി ആകാൻ നല്ലത് എന്ന ഒരു തോന്നലിലേക്ക് ആ ചെറുപ്പക്കാർ എത്തുന്നു എന്നാണ് തോന്നുന്നത് അതിൻ്റെ ഭാഗമാണിത് ഇതിൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആ നവകേരള സദസ്സിൻ്റെ ഭാഗമായി എല്ലാവരും മാറണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അതിന് അതൊരു എൽ ഡി എഫ് പരിപാടിയല്ല യു ഡി എഫിനെതിരായ പരിപാടിയല്ല നാടിൻ്റെ ഒരു പരിപാടിയാണ് അപ്പം അതിൻ്റെ ഭാഗമായി യു ഡി എഫ് കൂടി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങൾ ആ കാരണം അവർക്ക് അറിയുമെന്നറിയില്ല ഏതായാലും അവർക്ക് മാത്രം അറിയാവുന്ന കാരണങ്ങളാലാണ് പ്രതിപക്ഷ നേതാവ് ഇത് ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചത് ബഹിഷ്കരിക്കുന്നു പ്രഖ്യാപിച്ചപ്പോൾ നാട് ഇവരുടെ ദീർഘകാലത്തെ ഇത്തരം ബഹിഷ്കരണങ്ങൾ അറിയാവുന്ന ജനങ്ങൾ അതിനോടൊപ്പം നിൽക്കുകയല്ല ചെയ്തു നാടിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത് അത് അവരുടെ അണികളും നല്ലതുപോലെ ഈ നവകേരള സാഹസിൻ്റെ ഭാഗമായി എത്തിപ്പെടുന്ന ജനങ്ങളിലുണ്ട് അങ്ങനെ വന്നപ്പോൾ ഈ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സാസ്സായിട്ട് മാറി അത് മഞ്ചേശ്വരം തൊട്ട് തുടങ്ങുക അത് യഥാർത്ഥത്തിൽ ഒരു ചെറിയ ഷോക്ക് ഈ ബഹിഷ്കരിച്ചവർക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യം അപ്പോൾ അത് കണ്ടപ്പോൾ അവര് രണ്ട് തരത്തിലാണ് കാര്യങ്ങൾ നീക്കിയത് ഒന്ന് ഇതിനെതിരെ ആക്രമണം നടത്തിയിട്ട് ഇതിനെ വിവാഹത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുക പിന്നെ ഒന്ന് ആഹ്വാനം നടത്തിയുകൊണ്ട് ജനങ്ങളിങ്ങനെ ഒഴുകി വന്നോളൂ എന്നൊരു തെറ്റിദ്ധാരണ അവർക്കുണ്ടായി എന്നാണ് തോന്നുന്നത് ഇപ്പോൾ ഒരു ജനത്തിൻ്റെ ഒഴുക്കിൻ്റെ സമയമാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു എന്നാണ് തോന്നുന്നത് അപ്പം ഞങ്ങളൊരാഹ്വാനം നടത്തിക്കളയാ അതിൻ്റെ ഭാഗമായിട്ട് എന്തേലും അതിൻ്റെ പേര് ആ കുറ്റ കുറ്റിനാഹം അവിടെ ചെന്നു നോക്കിയപ്പോഴാണ് ഇത് രണ്ടും കടലും കടലാടിയും പോലെ വ്യത്യാസം മനസ്സിലാകുന്നത് ഈ പറയുന്ന ജനം വലിയ തോതിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല യു ഡി എഫിന് ജനമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ അങ്ങനെയൊന്നും ഞങ്ങൾ കാണുന്നില്ല യു ഡി എഫിന് യു ഡി എഫിൻ്റെതായ ആളുകളുണ്ടല്ലോ പക്ഷെ അവർ പോലും തിരിഞ്ഞു നോക്കിയില്ല കോൺഗ്രസിനും കുറേ ആളുകളെ അണിനെത്താനുള്ള ശേഷിയുണ്ടല്ലോ കോൺഗ്രസ്സും തിരിഞ്ഞു നോക്കിയില്ല കോൺഗ്രസ്സുകാരായ സാധാരണ ആളുകൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല അതാണ് ഈ കുറ്റവിചാരണ സദസ് എന്ന് പറയുന്നത് ഇങ്ങനെ ശുഷ്കിച്ച് പോകാൻ കാരണം അപ്പോൾ പിന്നെ സ്വാഭാവികമായും നില തെറ്റുമല്ലോ ആ തെറ്റലിൻ്റെ ഭാഗമായി കാണുന്നതാണ് ഇപ്പോൾ ഉള്ളതൊക്കെ ആ നിലക്ക് തന്നെയാണ് അതിനെ കാണേണ്ടത് അതാ ഞാൻ പറഞ്ഞത് അതൊക്കെ പോലീസ് നോക്കിക്കോളൂ പോലീസ് അതിനാണല്ലോ അതൊന്ന് പോലീസ് നടക്കട്ടെ കാര്യങ്ങൾ അത് മുളകോടിനേക്കാളും അപ്പുറത്തെന്താ വിരുദ്ധം നോക്കാം മുളകോടി ഇപ്പൊ വന്നല്ലോ പിന്നെ ഗോലിയല്ലേ ഗോലിയും വന്നല്ലോലി ഗോലിയും വന്നല്ലോ ഇനി എന്താ നോക്കാം നോക്കി തിരുത്തിയത് എന്തുകൊണ്ടാണ് അത് പിന്നെ സുധാകരൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു എന്നുള്ളതുപോലെയുള്ളു അങ്ങനെയൊരു വിഭാഗം കോൺഗ്രസിനകത്തുണ്ടല്ലോ അത് കോൺഗ്രസ്സിലെ കോൺഗ്രസിനുള്ളൊരു ദൗർബല്യമാണല്ലോ കോൺഗ്രസിൻ്റെ ദൗർബല്യം ഇത്തരം വ്യക്തികളല്ല കോൺഗ്രസ് എന്ന പാർട്ടിക്കുള്ള ദൗർബല്യമാണ് അതിനകത്ത് ഏതെല്ലാം തരത്തിൽ വർഗീയതയുമായി സമരസപ്പെട്ടു പോകാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന നല്ലൊരു ഭാഗം അതിനകത്തുണ്ട് അവർക്കെതിരെ നീങ്ങാനുള്ള ശേഷി കോൺഗ്രസിനില്ല അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് തന്നെ പാർട്ടി എന്ന നിലക്ക് കഴിയാവുന്നത്ര സമരസപ്പെടാനാണ് പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് അതിൻ്റെ ദുർവിധി അനുഭവിക്കുന്നവരാണ് അവർ പക്ഷേ അത് ദുർവിധിയല്ല ഞങ്ങളിത് സൗഭാഗ്യമാണ് എന്ന് കരുതുന്ന മാനസികാവസ്ഥ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും ഇത് തങ്ങളെ തങ്ങളുടെ നില കൂടുതൽ കൂടുതൽ അവതാളത്തിലാക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയണ്ടേ അത് മനസ്സിലാക്കുന്നില്ല അതാണ് ഇവിടെ സംഭവിക്കുന്നത് അപ്പോൾ ബാക്കി ബാക്കി നമുക്ക് നാളെയാകാം നാളെയാകാം ബാക്കി